നമസ്കാരം, aimy do vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപാട് സുപരിചിതനായിട്ടുള്ള നിറയെ പ്രശസ്തനായിട്ടുള്ള ഒരു ഗജകേസരിയാണ് എൻ്റെ പുറകിൽ നിൽക്കുന്നത്. മറ്റാരുമല്ല, ശക്തികുളങ്ങര രാജേശ്വരൻ. അപ്പോൾ അവൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ അവൻ്റെ സാരഥിമാരുടെ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേര് വരുന്നത്?
ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ. ഓക്കെ, എന്ത് പേരിലാണ് അറിയപ്പെടുക?
പാച്ചു എന്നാണ് അറിയപ്പെടുന്നത് എല്ലാവരും.
പാച്ചു എന്നറിയപ്പെടുന്നത്. ഓക്കെ,
ജയകൃഷ്ണൻ എന്ന് കുറച്ച് ചുരുക്കം ചിലവർക്ക് അറിയത്തുള്ളൂ.
ആ അങ്ങനെ വട്ടപ്പേര് പറഞ്ഞാലേ അറിയുള്ളൂ, വിളിപ്പേരാണ്.
ജയകൃഷ്ണൻ എന്നുള്ള പേര് എല്ലാവർക്കും, ബാക്കി എല്ലാവർക്കും പാച്ചു എന്ന്. പേരല്ല, എൻ്റെ വിളിപ്പേരാണ്.
ആ എന്തേലാവട്ടെ. ഓക്കെ, ഇപ്പോൾ എത്ര വർഷമായി അല്ലെങ്കിൽ എത്ര നാളുകളായി ഇപ്പൊ നമ്മുടെ രാജേശ്വരൻ്റെ കൂടെ?
രാജേഷ് ആനയ്ക്ക് ഇപ്പോൾ ഒരു 1.5 മാസമാവുന്നേ.
1.5 മാസം ആവുന്നേ ഉള്ളൂ.
അടുത്ത മാസം 5-ാം തീയതി ആകുമ്പോൾ 2 മാസം.
2 മാസമാവും. ഓക്കെ, അപ്പൊ ഇതിനു മുമ്പ് ഏതാനയിലായിരുന്നു?
പരിമണത്ത് വിഷ്ണുവാണ്
പരിമളം വിഷ്ണു ആന. ഓക്കെ ഓക്കെ, മൂന്നാമനായിട്ടായിരുന്നു.
മൂന്നാമനായിട്ടായിരുന്നു.
ഞാനിപ്പോ ഇവിടുന്ന് ഒരു സൂചന കേട്ടു, പണ്ട് മിലിറ്ററിയിലൊക്കെ ആയിരുന്നു. അപ്പൊ എങ്ങനെയാണ് മിലിറ്ററിയിൽ നിന്ന് വീണ്ടും ഒരു ആന ജീവിതത്തിലേക്ക്?
ഇല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് പഠിക്കാൻ പോയിരുന്ന കാലത്ത് ഒരു 10ാം ക്ലാസ് ആ ഒരു ടൈമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയശ്രീ വാസുദേവൻ, തനങ്ങഴിക വാസുദേവൻ, പരവൂരി, അവിടുത്തെ ആന നമ്മളെ വീട്ടിൻ്റെ അടുത്താണ് കെട്ടിക്കൊണ്ടിരുന്നത്, ഗണപതി അമ്പലം.
ആ ആ ആ ഓ ഓ
ആ സമയത്ത് അവിടെ ആനയെടുത്ത് പോവും, ആനയ്ക്ക് തീറ്റ വെട്ടാൻ പോവും. പിന്നെ അങ്ങനെ ആനയായിട്ട് പരിചയമായി. പിന്നെ ബൈജു അണ്ണനാണ് എൻ്റെ ആശ, പനയം ബൈജു. പുള്ളിയുടെ കൂട്ടത്തിൽ നടന്ന് പുള്ളി ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയും ഇടിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നെ പഠിത്തവും കാര്യങ്ങളുമായിട്ട് പിന്നെ അങ്ങ് വഴിമാറിപ്പോയി ആനയുടെ.
പിന്നെ വഴിമാറിപ്പോയതാ.
പിന്നെ പഠിത്തം പ്ലസ് ടു കഴിഞ്ഞ് എഞ്ചിനീയറിങ് കഴിഞ്ഞ് നേരെ പട്ടാളത്തിലോട്ട്, വീട്ടുകാരുടെ ഇതൊക്കെ ഇതായതുകൊണ്ട് പട്ടാളത്തിലോട്ട് പോയി.
ആ പോയി.
അവിടെ നിന്ന് പിന്നെയും പണി തന്നെ ആയിരുന്നു.
പക്ഷെ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു ആഗ്രഹം.
വരുമ്പോൾ ആനയുടെ തന്നെ ലീവ് എടുത്ത് വരുമ്പോഴും ആനയെടുത്ത് തന്നെ പരിമളത്ത് ആന എടുത്ത് പോകും, അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും ആന എടുത്ത് പോകും.
ആ
അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ വന്നതിന് ശേഷം പട്ടാളത്തിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരു 12 വർഷത്തിന് മേളിലായി ഈ പണിയിൽ പിന്നെ വന്നിട്ട്.
ഓ ഓക്കെ ഓക്കെ. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, ചേട്ടൻ, അച്ഛൻ, വൈഫ്, കുട്ടികൾ, അച്ഛൻ, അമ്മ, അവർ.
കുട്ടികൾ. അവരുടെയൊക്കെ ഒരു സമീപനം എങ്ങനെയാ ഈ ഒരു പാപ്പാൻ ജോലിയോട്?
ഇപ്പോഴും എല്ലാവർക്കും എതിർപ്പ് തന്നെയാണ്. ഇപ്പോഴും പോകണ്ട എന്നുള്ളൊരു നിലപാട് തന്നെ.
അതെ.
വേറെ ജോലിക്ക് പോകണം. ഇപ്പം കുട്ടികളും കൂടെ ആയപ്പോഴത്തേക്കും പെൺപിള്ളേരും കൂടാണ്, അങ്ങനത്തെ ഉള്ളൊരു പേടിയുണ്ട്.
ഓ, ഇരട്ട കുട്ടികളാണ്,
ഇരട്ട കുട്ടികളാണ്, 1 വയസ്സായതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറേ പേടികളും കാര്യങ്ങളും വീട്ടുകാർക്കുണ്ട്, പണ്ടുതൊട്ടേ ഉണ്ട്.
സ്വാഭാവികം.
പിന്നെ വീട്ടിലെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ പ്രത്യേകമായിട്ടുണ്ട്. ഈ പട്ടാളത്തിൽ ജോലിയും കൂടെ കളഞ്ഞിട്ട് ആനപ്പണി എന്ന് പറഞ്ഞ് നടക്കുമ്പോഴത്തേക്ക്
ഞാൻ ആദ്യമായിട്ട് റയറായിരിക്കും അല്ലേ ഈ ഒരു ഫീൽഡില് ഇത്രയും നല്ല, അതും ഞാൻ പറയാം റിസ്ക് ഉള്ള ജോലിയാണ് അല്ലേ?
നല്ല റിസ്ക്കുള്ള ജോലി തന്നെയാണ്.
നമ്മള് രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്നു, അതുപോലത്തെ ഒരു റിസ്ക് ഉള്ള ഒരു ജോലിയാണ്. പക്ഷേ എന്നിരുന്നാലും അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മാറ്റം.
വന്ന് വന്ന് പിന്നെ ഈ പണി തന്നെ. അതിനകത്ത് വീട്ടുകാരും ബാക്കി അറിയാവുന്നവരെല്ലാവരും ഈ കാര്യം അറിയുന്നവരും അറിയാവുന്നവരും എല്ലാവരും എന്നെ അതിനകത്തൊറ്റ കാര്യത്തിനകത്ത് കുറ്റപ്പെടുത്താറുള്ളൂ. ഇത്രയും നല്ലൊരു ജോലി കളഞ്ഞിട്ട് നീ ഒന്ന് ആനപ്പണിയിൽ നിൽക്കുന്നല്ലോ.
ഈ ഒരു
എനിക്കതിനകത്ത് ഇന്നേ വരെ എനിക്ക് മനസ്സിനകത്ത് ഇന്നേ വരെ ഈ ഒരു നിമിഷം വരെ എനിക്ക് കുറ്റം തോന്നിയിട്ടില്ല.
കുറ്റബോധമില്ല.
എനിക്ക് എൻ്റെ മനസ്സിന് ഈ ഒരു ജോലി എനിക്ക് സാറ്റിസ്ഫാക്ഷനാണ്.
അതെ, നമുക്ക് നമ്മുടെ മനസ്സിനിണങ്ങുന്ന ജോലി, അത് മറ്റുള്ളവർ പറയുന്നതല്ലല്ലോ.
അത് തന്നെ എനിക്ക് തൊഴിലിനകത്ത് എനിക്ക് ഈ കാരണം ആ പട്ടാളത്തിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം വീട്ടിലൊന്നും പോകാറില്ലായിരുന്നു ഒരു 2-3 കൊല്ലത്തോളം.
ഓക്കെ. ഓ ഉം.
പട്ടാളത്തിൽ നിന്ന് വന്ന ഒരു ഇതല്ലേ, അതിനുശേഷം ആനയുടെ കൂട്ടത്തിലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ വീട്ടിലോട്ടൊന്നും പോക്കില്ല. ഒരു 3-4 വർഷത്തിന് ശേഷമാണ് ഞാൻ വീട്ടിലൊക്കെ പോകാനൊക്കെ തുടങ്ങുന്നത്.
ഉം. ഓ.
ആ സമയത്തെല്ലാം എപ്പോഴും ഞാൻ നോക്കുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ ആനയുണ്ട്. ഇന്നേ വരെ ഞാൻ ഒരു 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 3-4 ദിവസം വീട്ടിലെങ്ങാനും ഇരിക്കുന്നെങ്കിലേ ഉള്ളൂ ഇന്നേ വരെ ഈ ഒരു 12 വർഷമായിട്ട് എപ്പോഴും എൻ്റെ കൂട്ടത്തിൽ ആനയാണ്.
ഉം. അപ്പൊ അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള കാര്യമാണ് ആന എന്ന് പറയുന്നത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പോലും ഇന്ന് ഈ ആനയ്ക്കകത്ത് നിന്ന് ഒഴിവാണെന്നുണ്ടെങ്കിൽ നേരെ പോകുന്ന അടുത്ത ആനയ്ക്കായിരിക്കും. അല്ലാതെ വീട്ടിൽ പോയി 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് അങ്ങ് ആ ഇല്ല, ഇന്നേ വരെ അങ്ങനെ ഉണ്ടായിട്ടില്ല ഈ 12 വർഷമായിട്ട് ആന തന്നെ ഉള്ളു.
ഓ ഓ ഓ, അങ്ങനെ. ആ, ഓക്കെ. അപ്പൊ ഏറ്റവും ആദ്യം ഒരു ആനയ്ക്ക് കയറുക എന്ന് പറയുന്നത് ഏതായിരിക്കും ഏറ്റവും ആദ്യം?
ഏറ്റവും ആദ്യം ജയശ്രീ വാസുദേവനാണ്, ഇപ്പം നമ്മുടെ വേമ്പനാട് വാസുദേവൻ ആണ്.
ജയശ്രീ വാസുദേവനാണ്. വേമ്പനാട് വാസുദേവൻ. അത് എത്ര നാളുണ്ടായിരുന്നു?
അതിന് ചുരുക്കിയായ ഒരു 3 മാസത്തോളം.
ഓ,
അതിനുശേഷം പിന്നെ വീട് പഠിത്തം എന്ന് പറഞ്ഞ് അങ്ങനെ പോയി ഒരു 3 മാസം.
അങ്ങനെ പോയി. അതിനുശേഷം
അതിനുശേഷം പിന്നെ വന്ന് പഠിത്തവും കാര്യങ്ങളും എല്ലാം ആയിട്ട് വന്നിരിക്കുന്നത് പരിമണത്താനയ്ക്കാണ് വന്നിരിക്കുന്നത്. പരിമണത്താനയ്ക്ക് വന്ന് നിന്നിട്ട് അപ്പോഴത്തേക്കും അവിടെ 3 പേരുണ്ട് ഓൾറെഡി ആനയ്ക്ക്.
ഓ
അപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് അന്ന് ബിജു അണ്ണനാ, ബിജു ചേട്ടനാണ് ആനയ്ക്ക് നിൽക്കുന്നത്.
ഉം. ആ
അപ്പം ബിജു ചേട്ടൻ പറഞ്ഞിട്ട് എന്നാൽ ഇതുപോലെ പനയനാറ് ആനയ്ക്ക് ആളില്ലെന്ന് പറയുന്നത് നീ അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു എന്നാൽ ശരി. അപ്പം അന്ന് പുള്ളി മരിച്ചുപോയ യേശു ചേട്ടനാണ്, ശിവരാമൻ ചേട്ടനാണ്.
ആ ശിവരാമൻ ചേട്ടൻ.
ശിവരാമൻ ചേട്ടൻ്റെ കൂട്ടത്തിൽ എന്നെ കൊണ്ടാക്കി. അന്ന് ഞാൻ മൂന്നാമനായിട്ട് കൊണ്ടാക്കി.
ആ.
അവിടെ പുള്ളിയുമായിട്ട് നിന്ന് ഒരു ആന നീരി നയിച്ച് നിൽക്കുന്ന സമയമായിരുന്നു. കുറച്ച് പരിപാടിയൊക്കെ ആയിരുന്നു.
ഓ
അപ്പോഴത്തേക്കും കൂട്ടത്തിൽ നിന്നൊരു പുള്ളി പോയി ആനയെടുത്ത്, രണ്ടാമൻ രംഗചേട്ടൻ എന്ന് പറഞ്ഞു.
ഓ
പുള്ളി പോയപ്പോഴത്തേക്കും എനിക്ക് ആനയെ വഴിയാക്കി തന്നു. പിന്നെ ഞാൻ ഒരു 2.5 കൊല്ലം ആനയ്ക്ക് തന്നെ സ്ഥിരം ഉണ്ടായിരുന്നു.
സ്ഥിരമായിട്ടുണ്ടായിരുന്നു.
സ്ഥിരം 2.5 കൊല്ലം ആനയ്ക്കുണ്ടായിരുന്നു. അതിനുശേഷം ആനയെ നീരി കെട്ടി ഉറപ്പിച്ചതിന് ശേഷം ഞാൻ ആനയ്ക്ക് അതൊന്ന് ഒഴിവായി വേറെ ആനയിലോട്ട് പോകുന്നു.
ഇറങ്ങി. ഉം.
അതിനുശേഷം നേരെ വരുന്നത് അരുണിമ പാർത്ഥസാരഥി ആനയ്ക്കാണ് അവിടെ നിൽക്കുന്നത്.
ആ, നമ്മുടെ
പാർത്ഥസാരഥി
അതിന് ശാന്ത സ്വഭാവമാണല്ലോ,
കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ആനയാണ്, തീറ്റപ്രിയനാണ്.
തീറ്റപ്രിയനാണ്. ആ, അതിലൊരു വിട്ടുവീഴ്ചയില്ല.
അയ്യോ അതിനകത്തൊരു രക്ഷയില്ല.
അതെയോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനകത്ത് എന്നെ 2 മണിക്കൊക്കെ ഞാൻ ഇപ്പോഴും ജിത്തുവിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, എന്നെ 2 മണിക്ക് തെങ്ങ് കയറ്റിയിട്ടുള്ള ഒരു ആന ഉണ്ടെന്നുണ്ടെങ്കിൽ അതേ കാണത്തുള്ളൂ ആ പറമ്പിൽ.
ആ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 മണിക്ക് 2 മണിക്കും ആൾക്കാർ ശല്യമെന്ന് പറഞ്ഞ ഈ ആ സമയം എല്ലാം ഉറങ്ങുന്ന ഒരു സമയം ആൾക്കാർ രാത്രി പേടിച്ചു പോകും പെട്ടെന്ന്.
അതെ. കാരണം ആ നേരത്തെ എല്ലാവരും ഉറങ്ങണ നേരല്ലേ. പെട്ടെന്ന് സൗണ്ട്.
ഇതിൻ്റെ കൂവലെന്ന് പറഞ്ഞാൽ ഒരു ഇടവേള മറ്റുള്ള ആനകളുടെ കൂട്ട് ഒരു ഇടവേളയൊക്കെ ഇട്ട് കൂവുന്ന ആനയൊക്കെ ആണെങ്കിൽ നമുക്കൊരു സമാധാനമുണ്ട്.
ഇടവേള ഇല്ല, ഇല്ല ഇല്ല.
ഇത് തുടർച്ചയായിട്ട് കൂവിക്കൊണ്ടിരിക്കും, കിട്ടുന്നവരെ കൂവും അത്. അങ്ങനത്തെ ഒരു ആന. അതിനൊരു 2.5 കൊല്ലം നിന്നു. പക്ഷെ നല്ലൊരു ആനയാണ്, നല്ല എഴുന്നള്ളിപ്പ് ആനയാണ്, നല്ല നല്ല കാലും കാര്യങ്ങളൊക്കെ എല്ലാം നല്ല രസമാണ് ആനയെ കാണാൻ.
2.5 കൊല്ലം. നല്ല എഴുന്നള്ള. കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ്. എപ്പോഴും അവന്റെ ശരീരത്തിന് ഒരു ചടവില്ല, നല്ല അല്ലേ?
ആന ശരീരം നല്ല നല്ല ശരീരമാണ്, നല്ല തീറ്റപ്രിയ.
ഇവിടെ
കൊടുക്കുന്നത് നമുക്ക് എന്തും, എനിക്ക് അതങ്ങനത്തുള്ള ആനകളോട് എനിക്ക് ഭയങ്കര ഇഷ്ടം. തിന്നാൻ വെട്ടി കൊടുക്കുന്നത് തിന്നുന്ന ആനകളോട് ഭയങ്കര, നമുക്ക് പിന്നെയും വെട്ടി കൊടുക്കാൻ ഒരു മനസ്സ് തോന്നും.
മനസ്സ് തോന്നും,
തിന്നുന്ന ആനകളൊന്നും കളയാതെ തിന്നുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഇത് വരും.
ഒരു മനസ്സ്. അവിടെ 2.5 വർഷത്തോളം നിന്നു.
നമുക്കതുകൊണ്ട് വെട്ടി കൊടുക്കും. അതിന് ആനയ്ക്ക് 2.5 വർഷം ഉണ്ടായിരുന്നു. അതിന് നേരെ അത് കഴിഞ്ഞ് നേരെ പോകുന്നത് പനക്കലിൻ്റെ നന്ദനാന.
നന്ദനാന. ഓ, അതിന്നും നല്ലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ആനയാണ്.
പനക്കലിൻ്റെ നന്ദനാനയ്ക്കാണ് പിന്നെ പോകുന്നത്. അയ്യോ, നല്ലൊരു ആനക്കുട്ടി.
അവനെ കുറിച്ച് എന്താ അഭിപ്രായം പാച്ചേട്ടന്റെ?
ഇപ്പോഴും എനിക്ക് ആന എന്നും എന്ന് ചെന്നാലും എനിക്കിഷ്ടമുള്ളൊരു ആനയാണ്.
ഇഷ്ടമാണ്.
അത് കണക്ക് എന്നും എനിക്ക് ആന എനിക്കൊരു ചട്ടമുണ്ട് ആ അതെനിക്കിപ്പം രണ്ടാമത് പോയി അഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ആന.
ആ,
കാരണം ഞാൻ ചട്ടം വെച്ചിട്ടുള്ളതൊന്നുമല്ല, ആനയെ ഞാൻ അങ്ങനെ കൈകാര്യം ചെയ്ത് മുറുക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്ക്ഡൗൺ സമയത്താണ് ഞാൻ എനിക്ക് ആന കിട്ടുന്നത്.
എന്താണ് ചട്ടം വെച്ചിട്ടുള്ള? ആ, ഓ ഓ ഓക്കെ ഓക്കെ.
ആന മനോണ്ണൻ്റെ കൂട്ടത്തിൽ ഇപ്പം അക്രമിൽ ശേഖരൻ ആനയ്ക്ക് ഇന്ന് മനോജ് എന്ന് പറയും.
ആ, ഉം ഉം ഉം. ആ, മനോജേട്ടന്റെ അറിയാം.
മനോജേട്ടൻ്റെ കൂട്ടത്തിലാണ് ഞാൻ ആനയ്ക്ക് ചെല്ലുന്നത്. ചെന്ന് ആനയ്ക്ക് നിന്ന് അന്ന് ചെല്ലുമ്പോൾ ഞാൻ മൂന്നാമനായിട്ടാണ് ചെല്ലുന്നത്. അന്ന് ശ്രീജിത്ത് എന്ന് പറയും, മുള്ളൻ ശ്രീജിത്തുണ്ട് ആനയ്ക്ക് രണ്ടാമനായിട്ട്.
ഓ, ആ,
ശ്രീജിത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പുതുപ്പള്ളി ഗണേശൻ ആനയ്ക്ക് ഒഴിവായെന്ന് പറഞ്ഞ് പോയി.
ഓ, ഉം ഉം
ആനയായിട്ട് എനിക്കൊരു ബന്ധമൊന്നുമില്ല, ഞാൻ ചെല്ലുന്നതല്ലേ ഉള്ളൂ.
ഉം ഉം
ചെന്ന് ഒരാഴ്ച കഴിഞ്ഞേ ഉള്ളൂ. ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങുന്നു. രാവിലെ ആന മനോണ്ണൻ്റെ കൂട്ടത്തിൽ ആന അഴിച്ചു പോകുമ്പം പുറകെ പോകും, തീറ്റ ഇട്ട് കൊടുക്കും, വരും. അങ്ങനത്തുള്ള ഒരു 3-4 ദിവസം കഴിഞ്ഞ് നാലിൻ്റെ അന്ന് മനോണ്ണൻ അവിടെ ഇരുന്ന് മഴ, നല്ല മഴയായിരുന്നു.
ഉം ഉം ഉം
ഞാൻ ഒരു വണ്ടിയുടെ അടിക്കിരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക.
ഉം.
എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ആന അഴിച്ചുകൊണ്ട് പോയി വീട്ടിൽ കൊണ്ടുപോയി വെള്ളം കൊടുക്കും ചോറ് കൊടുക്കാമെന്ന് ചോദിച്ചു.
ആ,
ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഉറക്കവും കൂടെ അല്ലേ, പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ആ കൊണ്ടുവരണം കൊണ്ടുവരണം അഴിച്ചു വിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു.
അല്ല, കിളി പറഞ്ഞതാണോ?
ഞാൻ പറഞ്ഞു അഴിച്ചു വിട്ട് അപ്പോഴത്തേക്ക് ഞാൻ ചണം വരുന്നില്ലേന്ന് പറഞ്ഞു. ഞാൻ വരെ നിന്ന് ഞാൻ വിട്ടിരിക്കുന്നേ ഉള്ളൂ, നീ പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ച് എൻ്റെ കൂടെ വന്നു.
ആ,
കൂടെ വന്ന് നേരെ വീട്ടിൽ പോയി വെള്ളം കൊടുത്ത് ചോറ് കൊടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് കിട്ടി. അന്നിന് ശേഷം പിന്നെ ആനയെ ഞാൻ ഒരു കൊല്ലം ഫുള്ള് എൻ്റെ കൈകാര്യമായിരുന്നു ഫുള്ള്.
കൊണ്ട് നടന്നു.
ആ ലോക്ക്ഡൗൺ സമയത്ത് മനോരണം വരത്തില്ല വീട്ടിൽ തന്നെ. ഞാൻ തന്നെ രാവിലെ അഴിച്ചുകൊണ്ട് പോകുന്നു, തീറ്റയ്ക്ക് പോകും.
ഓ, ഉം
എൻ്റെ കൂട്ടത്തിൽ എൻ്റെ അനിയൻ ചെറുക്കൻ വരുന്നുണ്ട്, നന്ദു എന്ന് പറയും.
ഉം ഉം.
ഇപ്പം മയ്യനാട് ഗണേശൻ ആനയ്ക്ക് ഇടസട്ടം നിൽക്കുന്ന ഒരു ഫസ്റ്റ് ഈ ആനയ്ക്ക് വരുന്നത്, പാർത്ഥസാരഥി ആനയ്ക്കാണ് വരുന്നത്.
ആ ആ. ഓ, പാർത്തല സാരഥിക്ക്. ഉം.
എൻ്റെ കൂട്ടത്തിൽ അന്ന് അവൻ വരുമ്പം ഏതാണ്ട് 10ാം ക്ലാസ് 9ാം ക്ലാസ്സിൽ വരുന്നു.
അത്രയും ചെറുപ്പമാണ്.
അത്രയും ചെറുപ്പത്തിലാണ് വരുന്നത്, 9ാം ക്ലാസ്സിൽ വരുന്നു.
ആ ആ ആ.
വന്ന് ചുമ്മാ വന്നതാ. ഞാൻ ഓല വെട്ടാനായിട്ട് ആനയായിട്ട് പോയപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയുന്ന ഓല വലിച്ച്, ഞാൻ പറഞ്ഞു ബാക്കിങ് സൈക്കിൾ വെട്ടുന്ന, ഞാൻ ചുമ്മാ അടക്കണ്ടല്ലോ ഓല വലിച്ച് നോക്കടാന്ന് പറഞ്ഞു.
ഉം. ആ,
ചുമ്മാ ഒന്ന് പറഞ്ഞതാ. പിന്നെ അതിനുശേഷം സ്കൂളിലും പോകത്തില്ല, എവിടെയും പോകത്തില്ല.
അതെ, നമ്മള് കൊടുത്തത്.
രാവിലെ ആകുമ്പം ബാഗ് എവിടെയെങ്കിലും വെച്ചിട്ട് അവിടെ വന്നിരിക്കും ആനയെടുത്ത്.
ഓ, ശ്ശോ.
എന്നാ വാ എന്നാ തീറ്റ വെട്ടാൻ പോവാ എന്നാ. പോയി പോയി പിന്നെ അവർക്ക് വീട്ടുകാർക്ക് മനസ്സിലായി ഇങ്ങനെ ആന്ന്, ഇല്ല അങ്ങനെ ആന്ന് മനസ്സിലായി.
പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നിട്ട് ഞാൻ ആ സമയത്ത് നമ്മൾ വലിയ കൂടിയോ കാര്യങ്ങളോ അങ്ങനത്തുള്ളൊരു വേറുള്ള ദുശീലങ്ങളോ ചീത്തവിളിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവരുടെ വീട്ടുകാർക്ക് മനസ്സിലായി.
ഉം. ഉം ഉം ഉം. ഉം ഉം
ഇപ്പോഴും അവരുടെ അമ്മ എൻ്റെ അടുത്ത് അവരുടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ മൂത്ത മോൻ ഞാനാണെന്ന് പറയത്തുള്ളൂ.
ഉം. അത്രയും സ്നേഹമാണ്.
അത്രയ്ക്ക് സ്നേഹമാണ്. അതേ കണക്ക് നമ്മൾ കൂടെ കൊണ്ടു നടന്നു. ഇപ്പം നല്ലൊരു തൊഴിലുകാരനായി, അത്യാവശ്യം കാര്യങ്ങളെല്ലാം പഠിച്ച്.
ഉം. കാര്യങ്ങളൊക്കെ ഈ നന്ദനാനേനൊക്കെ നമ്മളിപ്പോ എങ്ങനെയാ ഉത്സവത്തിന് കൊണ്ടുപോകുമ്പോ എങ്ങനെയാ നല്ല രീതികള്?
നന്ദനാനയ്ക്ക് കൊച്ചുങ്ങളെയും പെണ്ണുങ്ങളെയും ഇഷ്ടമാണ്. ഈ കൊച്ചു പിള്ളേരെ ഇഷ്ടമല്ല, പെൺപിള്ളേരെ ഇഷ്ടമല്ല.
കൊച്ചു കുട്ടികളെ ഇഷ്ടമല്ല, പെമ്പിള്ളേര് ഇഷ്ടമല്ല. ഓ, സ്ത്രീ വിരോധിയാണ്.
അത് ആനയ്ക്ക് എന്നും സ്ത്രീ ആന സിഗ്മാ മെയിൽ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഐറ്റമാണ് ആന.
അതെ.
നല്ല. പക്ഷെ അതും ഇതാണ് തന്നെ ആഹാരം ഒരു രക്ഷയില്ലാത്ത ആഹാരം, നല്ല ആഹാരവും നല്ലൊരു
എടഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ടായിണ്ടാ?
ഒരു വട്ടം എടയാനായിട്ടൊന്നുമില്ല, ഒരു വട്ടം ഒന്ന് പേടിച്ച് ബാക്കിൽ സ്പീക്കർ വെച്ചിട്ടുണ്ടായിരുന്നു.
പേടിച്ചതാണോ?
പേടിയുള്ള ആനയാണ്, പുറവ് പേടിയുള്ള ആനയാണ്, കയ്യിൽ നിന്നൊക്കെ വിട്ടു പോകും ചില സമയത്തൊക്കെ.
ഓ ഓ ഓക്കെ.
ഓടി ഇവിടുന്ന് ആ ഒരു ദൂരം വരെ ഒരു 100 മീറ്ററേ ഓടത്തുള്ളൂ. ഓടിയിട്ട് അവിടെ ചെന്ന് നിന്നിട്ട് വിളിക്കും, അയ്യോ കണ്ടില്ലെങ്കിൽ വിളിക്കും. നമ്മൾ കൂടെ ഓടാൻ നിന്ന് പിന്നെയും മുമ്പോട്ട് പോകും.
ഓടും ഓടും. ഓ
നമ്മൾ അവിടെ ഓടി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പയ്യെ നടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് നിന്നിട്ട് വിളിക്കും, അയ്യോ ബാബാ ഇങ്ങ് വാ, ഇങ്ങ് വാ, വന്നേ വന്നേ ഒരുമിച്ച് പോകാന്ന് പറയും.
<laughs> ഉം, ഉം.
അങ്ങനത്തെ ഉള്ളൊരു ഐറ്റമാണ്, അങ്ങനത്തെ ഉള്ളൊരു പാവം പിടിച്ചൊരു ആന.
അത്രേ ഉള്ളൂ.
പിന്നെന്ത് പാവം എന്ന് പറയാൻ വെറും പാവമാണ് അത്, നല്ലൊരു ആനയാണ്.
പക്ഷെ അങ്ങനെ എല്ലാ ആനകളും പാവാണോ?
അല്ല, എല്ലാ ആനകളും പാവമൊന്നുമല്ല. എന്നാൽ നമ്മളെ തറി വിളിച്ചേറ്റി സ്നേഹത്തോടെ വിളിച്ചേറ്റി ചെയ്യുന്ന ആനകളുമുണ്ട്, ഇല്ലാത്ത ആനകളുമുണ്ട്.
ചെയ്യുന്ന ആനകളുണ്ട്.
എന്നാൽ പറഞ്ഞു ചെയ്യുന്ന ആനകളുമുണ്ട്, എല്ലാ ആനകളും ഉണ്ട്.
ഉം. ഉം.
അത് നമ്മളെ മനുഷ്യനെ പോലെ തന്നെയാണ് ആനകൾ, സ്വഭാവം മാറാം.
അതെ, എപ്പോ വേണമെങ്കിലും ഇതാവാലോ.
കാട്ടിക്കിറങ്ങി
ഇപ്പൊ ഈ പരിമണ വിഷ്ണു ആനയിൽ കയറി എന്ന് പറഞ്ഞില്ലേ, എന്തായിരുന്നു അവന്റെ ഒരു രീതി? ഇഷ്ടമായിരുന്നോ?
പരിമണത്താന പണ്ടത്തെ സ്വഭാവം ഇപ്പം ആന ഒരുപാട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ആ മാറ്റം നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട് ആന സ്വഭാവത്തിനും ശരീരത്തിനാണെങ്കിലും.
മാറ്റമുണ്ട്. ഉം. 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 ഓക്കെ.
പൊക്കം വെച്ച് ആനയുടെ ശരീര അംഗഭാഗങ്ങളിലെല്ലാം നല്ല കാര്യങ്ങളായി, ശരീരം മാംസമായി.
പാച്ചുവേട്ടൻ കയറുമ്പോ ശരിക്കും എത്ര വയസ്സുണ്ടായിരുന്നു പരിമളത്തിന്?
ഞാൻ കയറുമ്പം പരിമണത്താനയ്ക്ക് ഒരു 23, 24 വയസ്സ്, ആ ഒരു നല്ല പ്രായമാണ് ആന, നല്ല പ്രായം.
ആ, അതായത് നല്ല പ്രായം, നല്ല കുസൃതിയുടെ പ്രായം. ഓക്കെ.
ആ സമയത്താണ് ആന അതിന് കുറച്ച് അത് ആ ഒരു ടൈം കാലയളവിലാണ്, ബിജുവണ്ണൻ നിൽക്കുന്ന കാലയളവിലാണ് ആന തൃശ്ശൂർ പൂരം വരവൂരം എടുത്ത ആന കുറച്ചൊന്ന് ഫേമസ് ആവുന്ന ആ ടൈമിലാണ്.
ആയത്. ഓക്കെ.
ആ സമയത്തൊക്കെ കൊച്ചാന ആർക്കും കുത്തുവിളക്കാരന് പോലും പിടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ ഒരു ആനയായിരുന്നു ആന.
ഉം.
കുത്തുവിളക്കാരൻ്റെ കൂടെ പോവാൻ പറയടിക്കുന്ന ആ സമയത്തൊക്കെ പറയടിയുണ്ട് അമ്പലത്തിലെ.
അതെ അതെ. ഉം ഉം. ഉം. ഉം.
ഇപ്പം ആനയല്ല എടുക്കുന്നത്, പിടിയാന എടുക്കുന്നത്. ആ സമയത്ത് ആന കൂടെ നടന്ന് പറയടിക്കൂ, രാവിലെ ഒരാളടിക്കും, ഉച്ച കഴിഞ്ഞിട്ട് വേറൊരാൾ കൊണ്ടുപോകും, വൈകുന്നേരം വേറൊരാൾ കൊണ്ടുപോകും, അങ്ങനത്തെ ഉള്ളത്.
ഉം. ഉം ഉം ഉം.
ഇപ്പം ആനയുടെ സ്വഭാവത്തിനകത്ത് ഇപ്പം ശ്രീത്തും വിഷ്ണുവും കൂടെ കൈകാര്യം ചെയ്ത് രണ്ടുപേര് മാത്രം കൈകാര്യം ചെയ്ത് ആനയുടെ സ്വഭാവം മാറ്റം വന്നു.
മാറ്റം വന്നു.
ഇപ്പം മൂന്നാമനോട് ആനയ്ക്ക് ഒരു അകൽച്ചയായി.
ഓ, മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല.
മുമ്പ് അങ്ങനില്ലായിരുന്നു. മൂന്നാമനും കയറി ഒറ്റയ്ക്ക് കയറാം, അവനെ അഴിച്ചുകൊണ്ട് പോകാം, തീറ്റ എടുപ്പിക്കാൻ പോവാം. അത് തീറ്റ എടുപ്പ് പണ്ടത്തേക്ക് നല്ല രസമായിരുന്നു.
എല്ലാം ചെയ്യാൻ
തീറ്റ എടുപ്പ് 30 മടല പോലെ എടുക്കത്തുള്ളൂ. 50 മടല പോലെ വെച്ചിട്ട് കഴിഞ്ഞാൽ 30 മടല ആന എണ്ണും, ആ എണ്ണി എടുക്കും.
ആന എണ്ണിയെടുക്കും.
എണ്ണി എടുത്തിട്ട് കൊണ്ടുവരും ആന.
ഉം.
കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നിട്ട് ആരെങ്കിലും ചോദിച്ചാൽ അപ്പം തീർന്നു, അവിടെ അങ്ങ് വെക്കും ആന. പിന്നെ ആന എടുക്കത്തില്ല.
ഓ, അങ്ങനെ.
പിന്നെ തല്ലാനൊക്കത്തില്ല നാട്ടിയിട്ട് അതിനെ തല്ലി തോപ്പിക്കാനും ഒക്കില്ല, തല്ലാനും ഒക്കത്തില്ല.
ആ, തല്ലിത് തോൽപ്പിക്കാൻ പറ്റില്ല.
ആ നാട്ടിലിട്ട് ആ നാട്ടുകാരെടുത്ത് കൈ വെക്കും.
അത്രയും ആൾക്കാർക്ക് ഇഷ്ടമാണ്.
അത്രയും കരക്കാർ ആനയല്ലേ, കരക്കാർ ആനയും കൂടെ അല്ലേ, അവരെല്ലാം പിരിവിട്ട് അത്രയും കണക്ക് നോക്കുന്ന ആനയാണ്.
പക്ഷേ ഞാൻ പറയട്ടെ, ഈ ആനകൾ പുറമേ നിന്ന് കാണുന്ന പോലെയല്ലല്ലോ. പാപ്പാമാർക്ക് അറിയാം അവരുടെ ചൂടും ചോരും സ്വഭാവവും.
അതറിയാം, നമ്മളെ ചോറാണ്.
നമ്മൾ എന്തുകൊണ്ടാ തല്ലണേന്നുള്ളത് അവര് ചിന്തിക്കുന്നില്ല.
ഇപ്പൊ അല്ല, ഇപ്പൊ ആനയ്ക്ക് ഇപ്പൊ അവിടെ ഉള്ളവർക്കൊക്കെ മനസ്സിലായി ഇന്നത് കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലായി.
പിടയ്ക്കണത് എന്നുള്ളത്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അങ്ങനെ പിടയ്ക്കണ്ട, അതങ്ങനെ തല്ലി കെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ആ, അതുണ്ടാ.
അത് നീരിലും ഇപ്പോൾ അവന്മാർ ഞാൻ നിൽക്കുമ്പോഴാണ് നീരിൽ നിന്ന് അഴിച്ചത്. നീരിൽ നിന്ന് ഞങ്ങൾ ചെല്ലുന്നു, ആന വിളിച്ച് കയറ്റി. ആനയുടെ ഒലിവ് കഴിഞ്ഞപ്പോൾ ആന വിളിച്ച് കയറ്റി, രണ്ടുപേരെയും വിളിച്ച് കയറ്റി, വാ മക്കളെ വാ, അഴിച്ചോണ്ട് പോവാ, എന്നെ ഇവിടെ എനിക്ക് നിൽക്കണ്ടെന്ന് പറഞ്ഞു.
അയ്യോ.
അഴിച്ചോണ്ട് നേരെ പോയി, ഒരടി പോലും അടിച്ചില്ല, അഴിച്ചു വിട്ടു.
അതെ.
അമ്പലം പറ്റിയായിട്ട് നിൽക്കുമ്പോൾ തന്നെ ചേറി ചങ്ങല എടുത്ത് കൊളുത്തി അഴിച്ചു വിട്ടു.
ഉം. ഉം, ഉം.
അമ്പലത്തിൽ കയറ്റി തൊഴിച്ച് 2-3 ദിവസം വഴിയടിച്ച് നേരെ പരിപാടി.
അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ ആനയെ സംബന്ധിച്ചോളം. ഒന്നാമനില്ലെങ്കിൽ രണ്ടാമന് രാപ്പകൽ ഇപ്പോൾ 2-3 ദിവസം ഒന്നാമനില്ലെങ്കിലും രണ്ടാമന് സുഖസുന്ദരമായിട്ട് പരിപാടി എടുക്കും.
ഉം. അത് വലിയൊരു കാര്യമല്ലേ അത്. അപ്പൊ ഒറ്റച്ചട്ടല്ല അവൻ.
അങ്ങനത്തുള്ള ഒരിക്കലും അല്ല, വിഷ്ണുവാനെ ഒരിക്കലും ഒറ്റച്ചട്ടമല്ല.
ആ, ഒറ്റച്ചട്ടല്ല, അത് വലിയൊരു കാര്യമല്ലേ.
പാവം പിടിച്ച സ്വഭാവത്തിലാണെന്നുണ്ടെങ്കിൽ.
അപ്പൊ പിന്നെ എന്താണ് പിന്നെ അവിടെ നിന്ന് പോകുന്നത് പരിമളത്തിന്?
ഇല്ല, എനിക്ക് ഇവിടുന്ന് നേരത്തെ വിളി വന്നായിരുന്നു ഈ ആനയ്ക്ക്. ഞാൻ ആനയ്ക്ക് നീര് നിൽക്കുമ്പോഴേ എനിക്ക് വിളി വന്നായിരുന്നു, അണ്ണാ വന്ന് നിൽക്കണേ എന്നാ ശരവണ എന്നെ വിളിച്ചായിരുന്നു, വന്ന് നിൽക്കണേ എന്നാന്ന് പറഞ്ഞു.
ഓക്കെ. ഉം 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 ഉം.
അങ്ങനെ ഞാൻ ആന ഈ അഴിക്കാറായപ്പോഴത്തേക്ക് എന്നെ വിളിച്ച് അണ്ണാ നമുക്ക് അന്നാ 5-ാം തീയതി ഒരു അന്ന് അഴിച്ചിറക്കാമെന്നാണ്.
വരണം.
അപ്പോഴത്തേക്ക് ഞാൻ അവിടുന്ന് പറഞ്ഞ് സംസാരിച്ച് വേറൊരാളെ ഏർപ്പാടാക്കി അവിടെ നിന്ന് പോരും.
ഓക്കെ. ഇപ്പോ അങ്ങനെ നമ്മള് നിലവില് ശക്തികുളങ്ങര രാജേശ്വരൻ അല്ലേ?
രാജേഷൻ.
എന്താണ് പാച്ചു ഏട്ടന് നമ്മുടെ ശക്തികുളങ്ങര രാജേശ്വരനെ കുറിച്ച് പറയാനുള്ളത്? അവന്റെ സ്വഭാവം അല്ലെങ്കിൽ അവന്റെ രീതികള്.
സ്വഭാവം ആന പാവം പിടിച്ചൊരു ആന തന്നെയാണ്. ബാക്കി വെറുതെക്കാരോടൊക്കെ നല്ല ഇടപഴകവും കാര്യങ്ങളും എല്ലാം.
പാവാണ്. ഓക്കെ. ഒക്കെ ഉണ്ട്.
അമ്പലക്കാരിലെ ഒട്ടുമിക്ക ആ നാട്ടുകാർക്ക് എല്ലാവർക്കും ഏത് സമയത്തും ചെന്ന് ആഹാരം കൊടുക്കാനാണെന്നുള്ള 4 കരക്കാരുടെ ആനയാണ്.
നാല് കരക്കാരുടെ ആനയാ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തികുളങ്ങര അമ്പലത്തിൻ്റെ 4 കരക്കാർ വരുന്ന 4 കരക്കാരുടെ ആനയാണ് മൊത്തം.
നാല് കരയുടെ ആനയാണ്. ആനയാണ്. ഓക്കെ.
4 കരക്കാരുടെ മുതൽ അമ്പലത്തിൻ്റെ എന്തോന്ന് പറഞ്ഞാലും അവർക്ക് ഈ ആന പോയി ഒരിക്കലും അവർ അമ്പലക്കാർ ഇന്നേ വരെ ഇരിക്കുന്ന ഒരു കമ്മിറ്റിക്കാരോ അമ്പലക്കാരോ പറയത്തില്ല ഈ ആന പോയി സമ്പാദിച്ചിട്ട് കൊണ്ടുവന്നിട്ട് വേണം ഈ ആനയെ പോറ്റാനെന്ന് ഒരിക്കലും പറയത്തില്ല.
ആ പറയില്ല.
ഇപ്പൊ പോലും നമ്മുടെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരിപാടി എടുക്കാൻ പറ്റൂലേ, വേണ്ട, കുഴപ്പമില്ല. ആനയ്ക്ക് പരിപാടി എടുക്കാൻ പറ്റൂലേ, എടുക്കണ്ട, നിങ്ങൾ നിന്നോ, നിങ്ങൾക്കുള്ള ശമ്പളം നമ്മൾ തന്നോളാം. നമ്മളെ ഈ ആന ഇന്നേ വരെ കൊണ്ടുപോയി അത് അധ്വാനിച്ചുകൊണ്ട് വന്നുകൊണ്ട് ഒരിക്കലും പോറ്റാൻ എന്നുള്ള ഗതികേടില്ല.
അങ്ങനെയാണ് പറയണേ.
കാരണം ആനയ്ക്ക് അമ്പലത്തിൻ്റെ കുഞ്ചാച്ചോമ്പ്രേൻ്റെ ഇഷ്ടംപോലെ വക കിടപ്പുണ്ട് അതിനകത്ത് ജീവിക്കാൻ.
ഉണ്ട്. അതെ,
അങ്ങനെ മതിയെന്നാണ് അവർ പറയുന്നത്. അല്ലാതെ അത് കഷ്ടപ്പെട്ട് കൊണ്ടുവരണമെന്നൊന്നും ഒരിക്കലും അവർ പറയത്തില്ല, ആ കരക്കാരും പറയത്തില്ല.
ഒന്നുമില്ല. ഇവനെങ്ങനെയാ, ഇവന്റെ രീതികൾ എങ്ങനെയാ? തറയിൽ നിൽക്കുമ്പോഴുള്ള സ്വഭാവമാണോ എഴുന്നള്ളപ്പിന് പോകുമ്പോ?
അല്ലല്ല, തറയിൽ നിൽക്കുമ്പോൾ ആനയ്ക്ക് കുറച്ച് ഉൾപ്പേടി ഇച്ചിരി ഉള്ളൊരു ആനയാണ്.
ഓ,
ഉൾപ്പേടിക്ക് ഇച്ചിരി ഒരു ഉള്ളുണ്ട് ആനയ്ക്ക്. നേരത്തെ കയറിയവരും അങ്ങനെ ആയതാണ്. പിന്നെ ആന എവിടേക്കോ സ്ലാവൊക്കെ പൊട്ടി ഉള്ളി പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ചെറിയൊരു ഉൾപ്പേടിയുണ്ട്.
ഒരു ഭയം കൂടുതലായിട്ടുണ്ട്. ഓ,
അല്ലാതെ ആനയ്ക്ക് അങ്ങനത്തുള്ള വേറെ ശല്യങ്ങളൊന്നുമില്ല. ഈ പുറവ് പേടി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടുള്ളൊരു പൊതുവെ ആന വെറും പാവം പിടിച്ച ആനയാണ്.
പൊതുവേ ഉണ്ട്. പാവം പിടിച്ചൊരാനയാ,
അതിപ്പം വെറുതെക്കാർക്കാണെന്നുണ്ടെങ്കിലും ശരി, ആനക്കാരോട് ആന ഒരു കോളാവുമ്പോഴുള്ളൊരു ശല്യം എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതും ഈ എന്തെങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ പേടിച്ച് പോകുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യുന്നെങ്കിലല്ല, കിളി പോയി എന്തെങ്കിലും പറ്റുവാണെന്നുണ്ടെങ്കിൽ തന്നെ ആന പോവുകയാണെന്നുണ്ടെങ്കിൽ ആരെ ഉപദ്രവിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെന്തെങ്കിലും നശിപ്പിക്കണമെന്നുള്ള ചിന്തപ്പാടോ അങ്ങനൊന്നുമില്ല.
അത് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല. ഓ ഓ, ഒന്നുമില്ല.
ആനയ്ക്ക് എവിടെയെങ്കിലും ഒരു ഒതുങ്ങിയ സ്ഥലം വരെ ഒന്ന് പോകണം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല ഈ പെട്ടെന്നുള്ള പേടിച്ച് പോകുന്നതല്ലാതെ ആന മനഃപൂർവ്വം ഒന്നും അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കത്തില്ല.
ആ, അങ്ങനെ ചെയ്യുന്ന ഒരു വിഷയം.
അങ്ങനെയുള്ള ചെയ്യുന്ന വിഷയമൊന്നും.
പിന്നെ ഇവന്റെ എങ്ങനെയാണ് പുറമേക്കാരോടുള്ള രീതികളൊക്കെ എങ്ങനെയാ?
പുറമേക്കാരോട് സ്ഥിരം വന്ന് ആഹാരം കൊടുക്കുന്നവനോട് ആനയ്ക്ക് പ്രത്യേക ഒരു തീറ്റക്കൂറും ഇതുമുണ്ട്.
തീറ്റക്കൂറ് ഉണ്ട്, ഇഷ്ടമാണ്.
അവനെ കാണുമ്പോഴാണെന്നുണ്ടെങ്കിലും ആന വിളിക്കുകയും അടിക്കുകയും ചെയ്യും.
ആ.
അവനിപ്പം നമ്മളില്ലെന്നുണ്ടെങ്കിൽ പോലും ഒരു നേരം കയറി തറി വൃത്തിയാക്കുന്നതിനോ വെള്ളം കൊടുക്കുന്നതിനോ ഒരു വിരോധമോ ഒന്നും ആന അവനോട് കാണിക്കത്തില്ല.
ഒന്നും ആന കാണിക്കില്ല.
അവനോടെന്നല്ല, ഇപ്പം 1, 2, 3 പേരുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ സ്ഥിരം കൊടുക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ചെന്ന് ആനയുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാനുള്ളൊരിത് ആന കൊടുക്കും.
നിന്ന്.
അതിപ്പോൾ എപ്പോഴാണെന്നുണ്ടെങ്കിലും, അതിപ്പം നമ്മൾ 2-3 ദിവസം ഇല്ലെങ്കിൽ പോലും അവർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുക.
അതന്നെ വലിയൊരു കാര്യമാണ്.
അതേ കണക്ക് ഈ ആനയ്ക്ക് അതേ കണക്ക് ചെയ്യുന്ന ഒരാളാണ് അക്കു എന്ന് പറയും. അക്കു പടിയാണ്.
അക്കുബ.
ആനയ്ക്ക് കോലം പിടിക്കുന്ന ഒരു പയ്യനാണ്, ഇച്ചിരി വണ്ണമുള്ള ആ പയ്യൻ.
ആ ആ
അവന് ആന എപ്പോഴും സെറ്റാണ്.
സെറ്റാണ് അക്കൂന്.
അക്കു പടിയാണ്.
ആ ആ
അക്കുവിന് ഈ ആന എപ്പോഴും സെറ്റാണ്. അതിപ്പം നീരിന്ന് അഴിച്ചപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്.
തന്നെ.
കാരണം അവനെ നീരിന്ന് അഴിക്കുമ്പോൾ എൻ്റെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ കൂട്ടുകാരനാണ്, സ്വന്തം എന്ന് വെച്ചാൽ സഹോദര ബന്ധമാണ്.
ഓ ഓ, ഓ, ഓ. ആ അതെ. ആ ആ അതെ, നിങ്ങൾ അങ്ങനെയാണല്ലോ, പാപ്പാന്മാരും എല്ലാവരും ഒരു കൂട്ട് തന്നെയാണ്.
അങ്ങനെ അപ്പോഴത്തേക്കും അവന് ഈ ആന പക്കാ ക്ലിയർ ആണ്.
ഉം, ഉം.
അതിപ്പം ഈ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു കാരണവശാൽ അങ്ങോട്ടും ഇങ്ങോട്ടോ ചാടിയാലും അവന് വന്ന് കൊമ്പെ പിടിക്കുകയോ എവിടെ വേണമെങ്കിലും പിടിക്കുക.
ഓ
അവൻ വിളിക്കുന്നിടത്ത് ആന കാണും.
നിക്കും. ഓ ഓ അവനുമായിട്ടൊരു ആത്മബന്ധം ഉണ്ടായിരിക്കും.
അങ്ങനത്തെ ഉള്ളൊരു ഇതുണ്ട്. അവനുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്.
ഓക്കെ.
എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് അവൻ്റെ നാട്ടിലാന അവൻ കുഞ്ഞുനാൾ തൊട്ട് കണ്ട് ആ ഒരു എപ്പോഴും ആനയായിട്ട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്.
ഉം.
അതുകൊണ്ട് ആനയ്ക്കും ആ ഒരു സ്നേഹം അവനോട് എപ്പോഴും ഉണ്ട്.
അവനോട് തോന്നുന്നുണ്ട്, കൊണ്ടുവരും.
അവനെപ്പം വരുമ്പോഴാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും കൊടുക്കും. ഇതേവരെ വടിക്കുമ്പോൾ എന്തെങ്കിലും എടുത്ത് ആനയെ വരട്ടാനൊന്നും പോകത്തില്ല. അവന് ആനയോടുള്ളൊരു ബന്ധമുണ്ട്, ആ അമ്പലമായിട്ടൊരു ബന്ധമുണ്ട്. അങ്ങനെ അവൻ
അപ്പൊ ആനയ്ക്കും അവനറിയാം എന്റെ കൂട്ടാണെന്നുള്ളത്.
അറിയാം, ആനയ്ക്കറിയാം.
ഓക്കെ. ഇവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടോ?
ഭക്ഷണക്രമം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമാണ്.
ഉം.
അങ്ങനെ ഇന്ന ഭക്ഷണമെന്നൊന്നും പറയാനൊക്കത്തില്ല. ആനയ്ക്ക് പനങ്കൈ, ഓല, ഇത് എല്ലാം കഴിക്കും.
ആ മധുര പലഹാരങ്ങളോ?
പിന്നെ മധുരപലഹാരം കഴിക്കും. പിന്നെ മരുന്നൊക്കെ കഴിക്കാൻ ഇച്ചിരി ചെറിയൊരു മടിയും കാര്യങ്ങളുമുണ്ട്.
മടിയാണ്. ആ സമയത്ത് വല്ല കുസൃതിയൊക്കെ ഒപ്പിച്ച് ഓർമ്മ ഉണ്ടോ?
അങ്ങനെ കുസൃതി ഒന്നും ഒപ്പിക്കൂല, വാ തുറക്കത്തില്ല, അടച്ചു വെച്ചോണ്ടിരിക്കും. എത്ര കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൈനാപ്പിൾ വെട്ടി അതിനകത്ത് തുരന്ന് അതിനകത്ത് മരുന്നൊക്കെ വെച്ച് പറ്റിച്ച് വേണം കൊടുക്കുക.
അപ്പൊ നമ്മളെങ്ങനെ കൊടുക്കുക? നമ്മളെന്തെങ്കിലും
അല്ലാതെ കണ്ടറിഞ്ഞൊക്കെ കൊടുക്കും.
പറ്റിക്കല് നടക്കുവോ?
അതേ നടക്കൂ. അതും കണ്ടുപിടിച്ചാൽ പോയി, പിന്നെ തുറക്കത്തില്ല, പിന്നെ ഇല്ല, പിന്നെ കൊടുക്കും.
കഴിഞ്ഞ് പിന്നെ തൊടില്ല, പിന്നെ പൈനാപ്പിളേ വേണ്ട, ഒന്നും വേണ്ട,
നമ്മൾ പിന്നെ 2-3 ദിവസത്തേക്ക് പിന്നെ തിന്നത്തേ ഇല്ല. നമ്മുടെ കയ്യിൽ നിന്നൊന്നും മേടിച്ച് തിന്നാൻ നോക്കത്തില്ല.
പിന്നത്തെ ഇല്ല.
ചോറ് വൈകുന്നേരം വെച്ച് ചോറ് വെച്ച് കൊടുക്കും. ചോറും എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും കൊടുക്കുവോ?
ചോറും പയറുപൊടിയും എല്ലാം കൂടിയിട്ട് മരുന്നുകളെല്ലാം കൂടിയിട്ട് ചോറ് വെച്ച് കൊടുക്കും.
ആ മരുന്നുകളെല്ലാം കൂടി അതിൽ.
അതിപ്പം നീരിലാണെങ്കിലും ശരി, നീരിൽ നിന്ന് അഴിച്ചാലും അങ്ങനെ തന്നെ വെച്ച് കൊടുക്കും.
ഉം ഉം
അവരങ്ങനെ ആന ഒരിക്കലും മാറ്റി പിടിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ശരീരം മോശമാക്കാനൊന്നും പറയത്തില്ല.
ഉം.